നമസ്കാരം. തുടർച്ചയായ നാലാം മത്സരത്തിലും ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റനായ ഋഷഭ് പന്തിന് നിരാശയാണ് ഉണ്ടായിരിക്കുന്നത്. മുംബൈ ഇന്ത്യൻസിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരത്തിൽ താരം രണ്ട് റൺസിന് പുറത്തായി. ആറ് പന്തുകൾ നേരിട്ടായിരുന്നു ഋഷഭിന്റെ മടക്കം. ഇതോടെ പന്തിന് മേൽ സമ്മർദ്ദം ഏറിയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഫലം വാങ്ങിയിട്ടും അതിനൊത്ത പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കാതെ ഫോം ഔട്ടായി നിലകൊള്ളുന്നത് വലിയ രീതിയിൽ ചർച്ചകളായിരിക്കുകയാണ് പന്തിനെ സംബന്ധിച്ച്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലെ ഏറ്റവും വലിയ പ്രതിഫലം കൈപ്പറ്റുന്ന താരമാണ് ഋഷഭ് പന്ത്. മുൻ ഡൽഹി ക്യാപിറ്റൽസ് നായകനെ ഇരുപത്തിയേഴ് കോടി രൂപയ്ക്കാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീമിലേക്ക് എത്തിച്ചത്. വലിയ പ്രതീക്ഷകളായിരുന്നു ലക്നൌവിനെ സംബന്ധിച്ച് ഋഷഭ് എത്തുമ്പോൾ. കെ എൽ രാഹുലിനെ കൈവിട്ടാണ് ഋഷഭിനെ ലക്നൗ നായകസ്ഥാനവും നൽകി ടീമിലേക്ക് ആനയിച്ചത്. വലിയ പ്രകടനം നടത്താൻ കെൽപ്പുള്ള താരം തന്നെയാണ് ഋഷഭ് പന്ത്. മികച്ച റെക്കോർഡും അവകാശപ്പെടാനുണ്ട് I P എല്ലിൽ ഋഷഭിന്. പക്ഷേ ഈ സീസണിലെ നാല് മത്സരങ്ങളിൽ നിന്ന് പന്ത് ആകെ നേടിയത് വെറും പത്തൊൻപത് റൺസ് മാത്രം. ഈ പത്തൊൻപത് റൺസ് എടുക്കാൻ ഏതാണ്ട് മുപ്പത്തിരണ്ട് പന്തുകളാണ് ഋഷഭിന് വേണ്ടി വന്നത്. ഇത് അത്രയും മോശം കണക്കുകളാണെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഇരുപത്തിയേഴ് കോടിയോളം രൂപ കൊടുത്ത് വാങ്ങിയ ഒരു താരത്തെ സംബന്ധിച്ച് ഒരുപാട് കഴിവുള്ള പ്രതിഭകളാണ് ലക്നൌവിൽ അവസരം കാത്തു നിൽക്കുന്നത്. ഈ സമയത്താണ് ഇത്രയും വലിയ തുക വാങ്ങി കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന പന്തിന്റെ നിരാശപ്പെടുത്തുന്ന പ്രകടനം. ഋഷഭ് പന്തിന്റെ ഈ ഒരു മോശം പ്രകടനം കാഴ്ചവെക്കുന്നത് ലക്നൌവിനെ സംബന്ധിച്ച് വലിയ തലവേദന തന്നെയാണ്. വലിയ പ്രകടനം നടത്തുമെന്ന് പ്രതീക്ഷിച്ച ഋഷഭ ഫ്ലോപ്പായി ഓരോ മത്സരത്തിലും മാറുന്നത് അവരുടെ ഭാവിയെ പോലും, I P L ഭാവിയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലാണ്. ഈ സീസണിൽ ഇനി കാര്യമായ പ്രകടനം ഋഷഭ് നടത്തിയാൽ മാത്രമേ പോരായ്മകൾ, അതായത് എൽ എസ് ജിക്കുള്ള പോരായ്മകൾ, ബാറ്റിങ്ങിലെ പോരായ്മകൾ നികത്തി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ടീമുടമ സഞ്ജീവ് ഗോയങ്കയും ഋഷഭിന്റെ പ്രകടനത്തിൽ ഒട്ടും തന്നെ തൃപ്തനല്ല എന്ന് വ്യക്തമാണ്. കഴിഞ്ഞ മത്സരത്തിൽ പന്ത് നിറം മങ്ങിയ പ്രകടനം നടത്തിയപ്പോൾ ഗ്രൗണ്ടിൽ ഗൗരവത്തോടെ തന്നെ ഋഷഭിനെതിരെ goenka സംസാരിക്കുന്ന വീഡിയോകളെല്ലാം തന്നെ വലിയ രീതിയിൽ വൈറലായതുമാണ്. ഇതിന് സമാനമായിരുന്നു രാഹുലിനെതിരെ goenka തിരിഞ്ഞതും അതിന് പിന്നാലെ രാഹുൽ കഴിഞ്ഞ സീസണിൽ ടീം വിട്ടതും. നാലാം മത്സരത്തിന് ശേഷം goenka പന്തിനെതിരെ പരസ്യമായി ഇപ്പോൾ തിരിയുന്ന വീഡിയോകളൊന്നും വന്നില്ല എങ്കിൽ പോലും ഡ്രസ്സിംഗ് റൂമിൽ ഇവർ തമ്മിൽ ചൂടേറിയ ചർച്ചകൾ നടന്നു എന്നാണ് ടീമുമായി ബന്ധപ്പെട്ട അധികൃതർ പറയുന്നത്. ഈ തരത്തിൽ മുന്നോട്ട് പോയാൽ ഋഷഭിനെതിരെ കടുത്ത നടപടി ഈ ഒരു സീസൺ തീരും മുമ്പ് തന്നെ ഫ്രാഞ്ചൈസി എടുത്താലും അതിൽ ഞെട്ടാൻ സാധിക്കില്ല. ഇത്തരത്തിൽ ലക്നൌവിനെ സമ്മർദ്ദത്തിലാക്കുന്ന പ്രകടനം ഋഷഭ് തുടരുമ്പോൾ ഒരർത്ഥത്തിൽ ഇത് സഞ്ജു സാംസണ് സന്തോഷ് ഗുണവാർത്തയായിട്ടാണ് മാറുന്നത്. സഞ്ജുവിന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന താരമായ ഋഷഭിന്റെ ഫ്ലോപ്പ് ഷോ സഞ്ജുവിന്റെ ഇന്ത്യൻ ടീമിലെ ഇന്ത്യൻ ടി ട്വന്റി ടീമിലെ സ്ഥാനത്തിനുള്ള ഭീഷണി കുറയ്ക്കുകയാണ് എന്ന് തന്നെ പറയാം. ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിനായി കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. നിലവിൽ ഇന്ത്യൻ പരിശീലകനായ ഗൗതം ഗംഭീർ സഞ്ജു സാംസണെയാണ് ടി ട്വന്റി ടീമിൽ കൂടുതൽ പിന്തുണയ്ക്കുന്നത്. ഓപ്പണർ സ്ഥാനവും സഞ്ജുവിന് നൽകിയപ്പോൾ സെഞ്ചുറി അടക്കം നേടി മികവ് കാട്ടാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. എന്നാൽ ഋഷഭ് പന്തിന് ടി ട്വന്റി ടീമിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനെതിരെ ഗംഭീറിന് മുകളിലും സമ്മർദ്ദം ഏറുകയായിരുന്നു. ഇന്ത്യക്ക് ടി ട്വന്റിയിൽ വേണ്ടാത്ത ഋഷഭ് I P എല്ലിലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന താരമായപ്പോൾ ഗംഭീറിന് മുകളിൽ സമ്മർദ്ദമേറി. എന്നാൽ ഋഷഭ് ഫ്ലോപ്പ് ഷോ തുടരുന്നതോടെ സഞ്ജുവിന്റെ ടി ട്വന്റി ടീമിലെ സ്ഥാനത്തിനുള്ള ഭീഷണി കൂടി കുറയുകയാണ്. ഋഷഭിന്റെ I P എല്ലിലെ മോശം പ്രകടനം ചൂണ്ടിക്കാട്ടി ഇനിയും ടീമിൽ നിന്ന് മാറ്റി നിർത്താൻ ഗംഭീറിന് സാധിക്കും. ഋഷഭിന്റെ മോശം പ്രകടനം സഞ്ജുവിന്റെ ടി ട്വന്റി ടീമിലെ സീറ്റ് ഉറപ്പിക്കാൻ സഹായിക്കുന്നതാണെന്നും നിസ്സംശയം പറയാം.